സംസ്ഥാന ഡി ജി പി ആയ രവത രവിത ചന്ദ്രശേഖർ ഒരു കണ്ണൂർ ഡി ജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു എന്നാണ് ദീപക് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, അദ്ദേഹം നേരിട്ട് തന്നെ തമിഴ്നാട്, കർണാടക ഡി ജി പിമാരെ വിവരം അറിയിച്ചു. മാത്രമല്ല, കൊടും ക്രിമിനലാണ് ജയിലിൽ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് എല്ലാ ജാഗ്രതകളും പാലിക്കണമെന്ന രീതിയിൽ അദ്ദേഹം തൊട്ടയൽ സംസ്ഥാനങ്ങളിലെ ഡി ജി പിമാരെ വിവരം അറിയിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് ദീപക് ധർമ്മടം റിപ്പോർട്ട് ചെയ്യുന്നത്. ദീപക് ധർമ്മടമാണ് രവത ചന്ദ്രശേഖറുമായി സംസാരിച്ചത്. സംസ്ഥാന ഡി ജി പി തന്നെ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് അതിൽ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി ജി പി പറഞ്ഞതനുസരിച്ച് ഈ ക്രിമിനലിന് വേണ്ടി വ്യാപകമായ തെരച്ചിൽ ആരംഭിച്ചു. മാത്രമല്ല, അന്വേഷണ സംഘം അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ട്. കണ്ണൂർ ഡി ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമായിരിക്കും ഇയാൾക്ക് വേണ്ടി തെരച്ചിൽ നടന്നപ്പോൾ കണ്ണൂരും കാസർഗോഡും വ്യാപകമായി തെരച്ചിൽ നടക്കുന്നതെന്നാണ് ഞങ്ങളുടെ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയാൾ ഏതെങ്കിലും അന്തർ സംസ്ഥാന ട്രെയിനുകളിൽ രക്ഷപ്പെടാതിരിക്കുവാൻ വേണ്ടി റെയിൽവേ പരിസര പ്രദേശത്തും റെയിൽവേ ട്രെയിൻ ട്രെയിനുകൾക്കുള്ളിലുമൊക്കെ തന്നെ ഇപ്പോൾ തെരച്ചിൽ നടക്കുകയാണ്. അതുപോലെ ഒറ്റപ്പെട്ട കെട്ടിടങ്ങളിലും അതുപോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. എന്തുകൊണ്ടാണ് ഒരു അലംഭാവം ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം ഉണ്ടാകും. കാരണം ഇത്രയധികം മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം രാത്രി നേരം ഇയാളെ ഇയാൾക്ക് മറയാനുള്ള സൗകര്യമുണ്ടായ രീതിയിൽ ഈ വിവരം എന്തുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ അധികൃതർ മറച്ചു വെച്ചു എന്നുള്ള കാര്യവും അന്വേഷണ വിഷയമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ സൗമ്യയുടെ അമ്മ സുമതി ഒരു പോലീസുകാരനും അവരെ വിളിച്ചിട്ടില്ല എന്ന പരാതി കൂടി പറയുന്നു. ഈ കാര്യം ഡി ജി പി ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. അവർക്കെല്ലാവിധമായ സംരക്ഷണവും ഉറപ്പുവരുത്തണം. അതുപോലെ ഈ ഈ കേസിൻ്റെ വിചാരണ വേളയിലും അല്ലാത്ത സമയങ്ങളിലുമൊക്കെ നേരിട്ട് ഈ ഗോവിന്ദസ്വാമിയുമായി എതിരിടേണ്ടി വന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരും അഭിഭാഷകരും നമുക്കുണ്ട്. അവർക്കുള്ള സംരക്ഷണവും ഉറപ്പുവരുത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ കേരളത്തിൽ ഇയാൾ പുറത്തുണ്ടാകുന്നത് നമ്മുടെ സാമൂഹിക സുരക്ഷയ്ക്ക് തന്നെ അപകടമാണ്. അത്ര കൊടും കുറ്റവാളിയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകൾക്കും സൗമ്യയുടെ അമ്മയ്ക്കും എല്ലാവിധമായ സംരക്ഷണവും ഉറപ്പുവരുത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഡി ജിയുടെ നേതൃത്വത്തിലുള്ളൊരു ഒരു അന്വേഷണ സംഘത്തെ പെട്ടെന്ന് തന്നെ D G P Ravada Chandrasekhar നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. റവാഡ ചന്ദ്രശേഖർ ഇക്കാര്യം നമ്മുടെ നമ്മുടെ മേധാവി, നമ്മുടെ അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഡിറ്റർ ദീപക് ധർമ്മടവുമായി ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്. തമിഴ്നാട് തമിഴ്നാട് ഡി ജി പിയുമായും കർണാടക ഡി ജി പിയുമായും അദ്ദേഹം സംസാരിച്ചു. എല്ലാവിധമായ ജാഗ്രതകളും അതിർത്തിയിൽ എടുക്കും. സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിലൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. അവിടെ അവിടെയും തെരച്ചിൽ തുടരുകയാണ്. ഒരു പഴുതടച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഡി ജി പി പറയുന്നത്. എന്തായാലും ഒരു കാരണവശാലും ഇയാൾ രക്ഷപ്പെട്ടു പോകാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പോലീസ് ചെയ്യും. പോലീസ് വ്യാപകമായി വലവിരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂരും കാസർഗോഡും വ്യാപകമായി തെരച്ചിൽ നടത്തുകയാണ്. ഇയാൾ ജയിലിലെ ഇരുമ്പ് കമ്പികൾ മുറിച്ച് ഇയാളെ ഈ തുണി കൊണ്ട് വടമുണ്ടാക്കി ആ വടത്തിൽ വഴി തൂങ്ങി ചാടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് അയാൾ കണ്ണൂർ ആകാശവാണിയുടെ മതിലുകൾ ചാടിക്കടന്നാണ് പുറത്തേക്ക് പോയത് എന്നുള്ള വിവരങ്ങളും രക്ഷപ്പെട്ടു. സെല്ലിലെ കമ്പി മുറിച്ചാണ് അയാൾ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയത്. വെള്ളമെടുക്കാൻ സൂക്ഷിക്കുന്ന ഡ്രമ്മിൽ ചവിട്ടി ജയിലിനുള്ളിലെ മതിൽ ചാടി ക്വാറന്റൈൻ ബ്ലോക്കിലെത്തി. തുടർന്ന് ക്വാറന്റൈൻ ബ്ലോക്കിലെ മതിലിനോട് ചേർന്ന മരം വഴി കമ്പിളിയും പുതപ്പും കെട്ടി അയാൾ രക്ഷപ്പെട്ടു എന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ വെള്ളം എടുക്കാൻ സൂക്ഷിക്കുന്ന ഡ്രമ്മ് ഈ ജയിലിൽ ഇങ്ങനെ ഭദ്രമായി സൂക്ഷിച്ചു വെക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യവും ബാക്കിയാകും. ഇതൊക്കെ സിനിമാ കഥ പോലെയാണ് നമ്മൾ കേൾക്കുന്നത്. അവസാനം ക്വാറന്റൈൻ ബ്ലോക്കിലെ മതിലോട് ചേർന്ന് മരം വഴി നമ്മുടെ ഈ നമ്മുടെ സിനിമകളിലൊക്കെ കാണുന്ന പോലെ കമ്പിളിയും പുതപ്പും കെട്ടി ഒറ്റയ്ക്കൊരാൾ രക്ഷപ്പെടുക. സിനിമയിലൊക്കെ തന്നെ ഈ ജയിലിൽ കിടക്കുന്ന നായകൻ രക്ഷപ്പെടുന്ന രീതിയിലാണ് ഇയാൾ രക്ഷപ്പെട്ടതായി വാർത്ത വരുന്നുണ്ട്.